ഇനി എന്നും ഇങ്ങനെ തന്നെ ആയിക്കോട്ടെ. എന്താ മാധവിക്കുട്ടി ഇനി മാല കെട്ടി അമ്പലത്തിലേക്ക് കൊണ്ടുവരണ്ട കേട്ടോ. നാം വന്ന് വാങ്ങിച്ചോണ്ട് പോരാ. ഇത് കാണാലോ.
ഏത്?
അല്ല, മാലകെട്ടേ, മാധവിക്കുട്ടിയുടെ മാലകെട്ട് കാണാൻ ഒരു ശേലാണേ. നോം ഇനി എന്നും വരണ്ട. ആയ് ആയ്, ആ കണ്ണും ആ മൂക്കും ആ നോട്ടവും ഭഗവതിയുടെ പ്രതിഷ്ഠ എങ്ങനെയാ അങ്ങനെയാ. ആ മാല ഇങ്ങോട്ട് തരും, ഇങ്ങനെ തരും. ഈ മാലയുണ്ടല്ലോ, ആ പ്രതിഷ്ഠയിലേക്ക് അങ്ങോട്ട് ചാർത്തുമ്പോഴേ ആ പ്രതിഷ്ഠയ്ക്ക് മാധവിക്കുട്ടിയുടെ മുഖ സപ്തവർണ്ണ. മാധവിക്കുട്ടി കിട്ടുണ്ണി സംശയിച്ചോ?
അശേഷം സംശയിച്ചില്ല.
ആ
മാലയ്ക്ക് നീളം മതിയോ നിങ്ങൾ നോക്കി.
അത്ര തന്നെ അത്ര തന്നെ അത്ര തന്നെ.
അത്ര അത്ര
ബുദ്ധിയുണ്ട് ബുദ്ധിയുണ്ട് കേട്ടോ മാധവിക്കുട്ടി.
ആ
കിട്ടുണ്ണിക്ക് ബുദ്ധിയുണ്ട്.
തിരുമേനി പൊയ്ക്കോളൂ. കിട്ടുണ്ണിയുടെ ബുദ്ധി അങ്ങോട്ട് പോയി പോയാലോ എന്നൊരു ഭീതി. തിരുമേനി പൊയ്ക്കോളൂ.
കിട്ടുണ്ണിയെ നാം ബ്രാഹ്മണനാ, ശുദ്ധ ബ്രാഹ്മണൻ.
അതേലോ, ബ്രഹ്മഹത്യാഭാവം വേണ്ടാന്ന് കിട്ടുണ്ണിയും കരുതിക്കുന്നു. പോയിക്കോളോ.
നാം പോയിക്കൊള്ളാം. കിട്ടുണ്ണി സംശയിക്കരുത് കേട്ടോ. നാം പോയിക്കൊള്ളാം, നാം പോയിക്കൊള്ളാം. കിട്ടുണ്ണി സംശയിക്കരുത്.